ഇന്ന് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ കുളിച്ച് കുറിയൊക്കെ തൊട്ട് അവിടെ കുറേ നേരം കിടന്നു കേട്ടോ. അങ്ങനെ കിടന്നൊക്കെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഓർമ്മ വന്നത് പാറുമോൾക്ക് അച്ഛമോനെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇന്ന് വിഷുക്കട്ട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വിഷുവിന് മാത്രമാണ് അത് ഉണ്ടാക്കാറ്, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കാരണം പാറുമോൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് പച്ചരിയൊക്കെ എടുത്ത് കഴുകി അത് കുക്കറിലിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഞാൻ എളുപ്പത്തിന് കുക്കറിൽ വെക്കും. അതുപോലെ തന്നെ ഇത് നാളികേര പാലിലും വെക്കാറുണ്ട്. ഞാൻ നാളികേരാണ് ഇടുക. അങ്ങനെ അതിലേക്ക് ശർക്കര ഒന്ന് ഉരുക്കുന്നുണ്ട് കേട്ടോ, അതിലൊഴിച്ച് കഴിക്കാനായിട്ട്. അങ്ങനെ ദേ നാളികേരൊക്കെ ഒന്ന് പൊതിച്ച് ഉടച്ചെടുക്കുകയാണ്. നാളികേരം ചെരുകി അതിൽ ചേർക്കും. പിന്നെ ജീരകം ഉപ്പൊക്കെയാണ് ചേർക്കുക കേട്ടോ. അപ്പൊ കുക്കറിലാകുമ്പോൾ നമുക്ക് വേഗം പണി കഴിഞ്ഞു കിട്ടും കേട്ടോ. ഒരു രണ്ട് വിസിൽ വന്നാൽ അത് വേവും. അങ്ങനെ ദാ അതൊന്ന് ചെരുകി എടുക്കട്ടെ. അപ്പൊ ഈ ചെരമുട്ടി ഞാൻ എന്താ പറയാ, നമുക്ക് എളുപ്പമാണ് കേട്ടോ, താഴെ ഇരിക്കണ്ടല്ലോ, ഇതുപോലെ സുഖമായിരുന്ന് നമുക്ക് നാളികേരം ചെരുകി എടുക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ ശർക്കര ആയി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തു ഞാൻ അതിലേക്ക്. അങ്ങനെ ഇതാ കത്തി കൊണ്ട് പോകുന്നത് വാഴയില മുറിക്കാനാണ്. വാഴയിലയിൽ വേണം ഇത് പരത്താനായിട്ട്. അപ്പോഴൊരു ടേസ്റ്റ്. വാഴയില കിട്ടിയില്ലെങ്കിൽ ഞാൻ കിണ്ണത്തിലും പരത്താറുണ്ട് കേട്ടോ. അങ്ങനെ വാഴയിലൊക്കെ മുറിച്ചതേ വരികയാണ്. അപ്പോഴേക്കും വീട്ടിൽ വന്ന വാഴയിലൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതേ ഇവിടെ വിസിലൊക്കെ വന്ന് അത് വെന്തിട്ടുണ്ട്. ശർക്കര ദേ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ കുക്കർ തുറന്ന് അതിലേക്ക് കുറച്ച് ഉപ്പും ജീരകവും അതുപോലെ നാളികേരം ചേർത്ത് കൊടുത്ത് നന്നായി കുറച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല എല്ലാം കൂടി നല്ല മിക്സായി വരും. ഇനി അത് വെന്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇലയിലിട്ടിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇട്ട് അധികം കട്ടിയില്ലാതെയാണ് ഞാൻ പരത്തുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് പരത്തി ഇതുപോലെ കുറച്ച് നേരം വെക്കുമ്പോൾ നമുക്കത് കേക്ക് പോലെ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ശർക്കര നീരൊന്ന് അരിച്ചു വെച്ചു, കാരണം അതിൽ കരടുണ്ടെങ്കിൽ പോവും. അങ്ങനെ ഇതാണ് ഇന്ന് നാല് മണിക്ക് വിഷുക്കട്ട ശർക്കര നീരും പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കട്ടൻ ചായയും വെച്ചു. അപ്പോഴേക്കും ദേ ഇന്ന് ശ്രീജേട്ടൻ കൊടുന്നു കേട്ടോ പാറുമോളെ. പാറുമോള് ദേ വന്നിവിടെ ഇരിക്കുന്നുണ്ട്.
ആരോ എന്തൊരു ഉഷാറില്ലാത്ത? ഏ പാപ്പു വേണ്ടേ? പാപ്പുല്ല.
പാപ്പ നിനക്ക് വേണ്ടു.
പാപ്പുല്ല, പാപ്പുല്ല.
അപ്പോഴേക്കും ഞാൻ പാറുവിനെ മേലെ കഴുകി കൊടുത്തുവിട്ട് തണുത്തിട്ടൊന്ന് തല കുളിച്ചില്ല. കാരണം ഇത് മുറിക്കാനുള്ള ധൃതി കൊണ്ട് പാറു ഓടി വരികയാണ് കേട്ടോ. ഇത് മുറിക്കാൻ പാറുവിന് ഭയങ്കര ഇഷ്ടം. അങ്ങനെ വന്ന് കേക്കാന്ന് പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ടാണ് പാടിയിട്ടാണ് പാറുമോള് മുറിക്കാട്ടോ. അങ്ങനെ മുറിച്ചെടുത്ത കഷ്ണത്തിൽ ശർക്കര നീരൊക്കെ ഒഴിച്ച് ഞാൻ പാറുമോൾക്ക് കൊടുത്തു വിട്ടു. അതാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അച്ചുമോൻ എത്തിയിട്ടില്ല. അതിന്റെ കൂടെ ഞാൻ പഴംപൊരിയും കൂടി വെച്ച് കൊടുത്തപ്പോൾ പാറുമോൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അത് കഴിച്ചു കേട്ടോ. ചൂട് കട്ടൻ ചായയും കൂടി അച്ചുമോൻ വന്നപ്പോൾ അവനും കൊടുത്തു.